നമ്മൾ ഈ മീൻകറി വെക്കുന്ന ഇൻഡക്ഷനിലാണ്. കണ്ട, ഇൻഡക്ഷനിലാണ് നമ്മൾ കറിച്ചട്ടി അങ്ങോട്ട് വെച്ചേക്കുന്നത്. കറിച്ചട്ടി വെക്കാനായിട്ട് ഉള്ള സെറ്റപ്പാണ്. അതുകൊണ്ട് ഇത്ര ഗ്യാപ്പുണ്ട്. നല്ല രീതിയിൽ ചൂടാവുകയും ചെയ്യും. ഏത് ചട്ടി വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. കണ്ടോ, ഇതാണ് ഇൻഡക്ഷനിൽ ചട്ടി വെക്കാനുള്ള സെറ്റപ്പ്. ഇന്ന് നമുക്ക് നല്ലൊരു മീൻ മുളക് ഇട്ടത് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി അര കിലോ മീൻ ഇവിടെ കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ജോഡർ എന്ന് പറഞ്ഞ മീനാണ്. ഇതിൻ്റെ മലയാളത്തിലുള്ള പേരെന്താണെന്ന് അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇനി നമുക്കിതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി പുരട്ടി അങ്ങോട്ട് വെക്കണം. ആ കഷ്ണത്തെല്ലാം മസാലയൊക്കെ എല്ലാം ഒന്ന് പിടിക്കണം. അതിനുശേഷം വേണം നമുക്ക് എടുത്തത് അങ്ങോട്ട് കറി വെക്കാൻ വേണ്ടി. ആദ്യം നമുക്കൊരല്പം മഞ്ഞപ്പൊടി കൊണ്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരല്പം ഉലുവാപ്പൊടി. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. പൊടിയെല്ലാം ഒന്ന് എല്ലാം കുറേശ്ശേ ചേർക്കുന്നുള്ളൂ. പിന്നെ കറി വെക്കുമ്പോൾ നമ്മൾ ബാക്കി ബാലൻസ് ചേർക്കുന്നുള്ളൂ. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇതിലേക്ക് കൊണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അന്നേരം മസാലയെല്ലാം മീനിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലങ്ങോട്ട് വെക്കാം. ഫ്രിഡ്ജിലങ്ങോട്ട് വെച്ച് ഒന്ന് നല്ല രീതിയിൽ കഷ്ണത്തിലൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ. അന്നേരം മീൻകറിയിലേക്ക് ചേർക്കാനുള്ള ചേരുവകളെല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, മൂന്നാല് വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒന്ന് രണ്ട് ചുമന്നുള്ളി ചെറുതായി കട്ട് ചെയ്തത്. ഇനി നമുക്ക് ചട്ടി അങ്ങോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റി പൊടി ഐറ്റങ്ങളെല്ലാം ചേർത്ത് നമ്മൾ മസാല തേച്ച് വെച്ചേക്കുന്ന മീനൊക്കെ അങ്ങോട്ട് ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ മീൻകറി അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കാം. അന്നേരം മീൻകറി അങ്ങോട്ട് റെഡിയാക്കാനായിട്ട് ചട്ടി അങ്ങോട്ട് ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നല്ലപോലെ അങ്ങോട്ട് ചൂടായി വരട്ടെ. ചട്ടിയൊക്കെ ചൂടായി വരുന്ന സമയം കൊണ്ട് നല്ലൊരു സോഡ നാരങ്ങ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. നല്ല ദാ അതുപോലെ നാരങ്ങ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് അല്പം ഉപ്പ്, എന്നിട്ട് സോഡ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കണം. എന്നിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് അടിപൊളി സോഡ നാരങ്ങ. അതുപോലെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒലിവെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് ഒലിവെണ്ണ.
ഇതാണ് നമ്മൾ ചേർത്ത് കൊടുത്ത ഒലിവെണ്ണ. വെളിച്ചെണ്ണ ലാസ്റ്റിലേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. കറിയെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ നല്ലപോലെ അങ്ങോട്ട് ചേർത്ത് ഇറക്കി അങ്ങോട്ട് മാറ്റി വെക്കണം. അന്നേരം എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. അന്നേരം കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ചുമന്നുള്ളി പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഒരു പച്ചമുളക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞപ്പൊടി, മീനിനകത്ത് ഓൾറെഡി ചേർത്ത് കൊടുത്താണ്, അതുകൊണ്ട് ഒരല്പം മതി. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീയൊക്കെ ഇവിടെ കുറച്ച് വെച്ചിട്ട് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കാശ്മീരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ മീനിനകത്ത് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്താണ്. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. തീ നല്ലപോലെ കുറച്ച് വെച്ചേക്കാണ്, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അന്നേരം മുളകും നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുടംപുളി കുടംപുളി അതുപോലെ തന്നെ കുടംപുളി ഇട്ട് വെച്ച വെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മൂന്നാല് ചെറിയ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് തീ അങ്ങോട്ട് കൂട്ടി വെക്കണം. ഒരല്പം ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മീനിനകത്ത് ചേർത്താണ്, അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്ത് അടച്ചു വെച്ച് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിക്കും. നമ്മൾ ഈ മീൻകറി വെക്കുന്ന ഇൻഡക്ഷനിലാണ്. കണ്ട, ഇൻഡക്ഷനിലാണ് നമ്മൾ കറിച്ചട്ടി അങ്ങോട്ട് വെച്ചേക്കുന്നത്. കറിച്ചട്ടി വെക്കാനായിട്ട് ഉള്ള സെറ്റപ്പാണ്. അതുകൊണ്ട് ഇത്ര ഗ്യാപ്പുണ്ട്. നല്ല രീതിയിൽ ചൂടാവുകയും ചെയ്യും. ഏത് ചട്ടി വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. കണ്ടോ, ഇതാണ് ഇൻഡക്ഷനിൽ ചട്ടി വെക്കാനുള്ള സെറ്റപ്പ്. നമ്മുടെ മീനിൻ്റെ ചേരുവകളെല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
മീനങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊണ്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ചങ്ങോട്ട് വെക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. വേറെ മീനൊക്കെ വെച്ച് മീനൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. വേറെ നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലോട്ട് അങ്ങോട്ട് മാറ്റണം. ഇപ്പം ആയിരത്തി എണ്ണൂറിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് അറുന്നൂറിൽ വെച്ചാൽ മതി. അറുന്നൂറിൽ അങ്ങോട്ട് വെച്ചിട്ട് നല്ലപോലെ സാവധാനം ഇരുന്ന് അങ്ങോട്ട് വേകട്ടെ. അപ്പം നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തുറന്ന് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അല്പം ഉപ്പൂടെ വേണം. പുളിയൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ചേർത്താണ്, എന്നാലും ഒരു ശകലം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ഒന്ന് ഇളക്കി കൊണ്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇപ്പം ഉപ്പൊക്കെ ഓക്കെയാണ്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചങ്ങോട്ട് വെക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയാവും. എന്നാലും നമ്മുടെ മീൻകറിയെല്ലാം ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫൈനൽ ചേരുവയായിട്ട് ഒരല്പം വെളിച്ചെണ്ണ, അധികം ഒഴിക്കുന്നില്ല, ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചട്ടിയൊക്കെ ഒന്ന് കറക്കി കൊണ്ട് കൊടുക്കണം.
എന്നാലും നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇറക്കി അങ്ങോട്ട് വെച്ച് നല്ലപോലെ അങ്ങോട്ട് തണുക്കണം. ആ ഉപ്പും എരിയും പുളിയൊക്കെ നമ്മുടെ മീൻ കഷ്ണത്തിലൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ലപോലെ അങ്ങോട്ട് സെറ്റാവണം.
എന്നാലും നമ്മുടെ മീൻകറിയൊക്കെ നല്ലപോലെ തണുത്ത് നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് നല്ല കിടലിനായിട്ടിരിക്കുകയാണ് നമ്മുടെ മീൻകറി. ഇനി നമുക്കിതെടുത്ത് ചോറ് കഴിക്കുകയോ കപ്പയുടെ കൂടെ കഴിക്കുകയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പാകത്തിനായ നമ്മുടെ കിടിലൻ മീൻകറി.